സീറോ മലബാർ സഭ വിശ്വാസികൾ ഇന്ന് ലോകമെങ്ങുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു സമൂഹമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഒരു വേദനയും ആശങ്കയുമുണ്ട്. ഞാൻ ഈ സഭയുടെ ഈറ്റില്ലമായ കേരളത്തിൽ ഞങ്ങൾ അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമൂഹമായി മാറുന്നു. ഈ മനോഹര ദൈവത്തിൻ്റെ ഈ നാട്ടിൽ ജീവിതം വിജയിപ്പിക്കാൻ സാധിക്കയില്ല എന്നുള്ളൊരു ഫീലിംഗ് ഇന്ന് പലരുടെയും മനസ്സിൽ തളം കെട്ടി നിൽക്കുകയാണ്. അതിനാൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി എവിടെയെങ്കിലും പോകണമെന്നുള്ള ഒരു മനോഭാവം ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ സഭയുടെ മാത്രം കാര്യമല്ല, ഈ നാട്ടിലെ യുവജനങ്ങളുടെ ഒരു പ്രശ്നമാണ്. അത് തീർച്ചയായിട്ടും ഒരു പരിഹാരമുണ്ടാകണം. ഈ നാട്ടിൽ ജീവിക്കാനും ജീവിച്ച് വിജയിക്കാനും അന്തസ്സായ ജോലി ചെയ്ത് ജീവിക്കുവാനുള്ള സാഹചര്യമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുവാൻ തീർച്ചയായിട്ടും ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടല്ലോ, ഇവിടുത്തെ ഭരണ കൈകാര്യം ചെയ്യുന്ന സർക്കാരിനും അത് ഉത്തരവാദിത്വമുണ്ട് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. അങ്ങനെ ആ രീതി ഇവിടെ സഭയും രാഷ്ട്രവും പരസ്പര വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ശക്തികളല്ല, മറിച്ച് ജനത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി പരസ്പര പൂരകമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ്. മതം ജനത്തിൻ്റെ പ്രധാനമായിട്ടും ആത്മീയ ക്ഷേമം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുമ്പോൾ രാഷ്ട്രീയ അധികാരം മനുഷ്യൻ്റെ ഭൗതിക ക്ഷേമം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നു. ഈ കാര്യത്തിൽ പരസ്പരമുള്ള സഹകരണം ആവശ്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വം അഭംഗുരം സംരക്ഷിച്ച് എല്ലാ മതങ്ങൾക്കും ഇവിടെ സ്വതന്ത്രമായിട്ടും സ്വസ്ഥമായിട്ടും എല്ലാ മതവിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കും ഇവിടെ സ്വസ്ഥമായിട്ട് സന്തോഷകരമായി ജീവിക്കാൻ സാധിക്കും എന്നുള്ള ഒരവസ്ഥയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ആ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ സംരക്ഷിച്ചു പാലിച്ചു പോന്ന ആ ഒരു മൂല്യം അത് ഇവിടെ അതിന് യാതൊരു പോറലും ഏൽക്കാൻ ഇടയാവരുത്. ഞങ്ങൾ ഞങ്ങളുടെ ഇതുപോലെയുള്ള പരിപാടികളിൽ പലപ്പോഴും രാഷ്ട്രീയ നേതാക്കന്മാരെ വിളിക്കാറുണ്ട്. അതിൻ്റെ അർത്ഥം ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ അധികാരത്തെ എന്നും മാനിക്കുന്നവരാണ്. അവരുമായിട്ട് എപ്പോഴും സമാധാനത്തിൽ സൗഹൃദത്തിൽ കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചില ആവശ്യങ്ങൾ സാധിക്കേണ്ടതായിട്ടുള്ള ന്യായമായ അവകാശങ്ങൾ അത് ന്യായമായ രീതിയിൽ അവതരിപ്പിക്കാനും ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ പരസ്പരം ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി എന്തുമാത്രം സംഭാവന ചെയ്ത ഒരു സമൂഹമാണ് ഞങ്ങളുടേതെന്ന് ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ രംഗത്ത്, ആതുര സേവന രംഗത്ത്, മറ്റ് സാമൂഹിക വികസന പ്രവർത്തനങ്ങളിൽ ഒക്കെ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഈ വളരെ ചെറിയ ന്യൂനപക്ഷമാണെങ്കിൽ പോലും അതിന് അപ്പുറത്തുള്ള ഒരു സ്വാധീനം ചെലുത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ നാടിനോടുള്ള സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും ഫലമായിട്ടാണ്. സഭയെപ്പറ്റി ക്രൈസ്തവ സമൂഹം, ഞങ്ങളുടെ സീറോ മലബാർ സഭാ വിശ്വാസികളെക്കുറിച്ച്, സഭയെക്കുറിച്ച് ഒരു ആപ്തവാക്യമുണ്ട്. വിശ്വാസത്തിൽ ക്രൈസ്തവം, സംസ്കാരത്തിൽ ഭാരതീയം, ആരാധനയിൽ പൗരസ്ത്യം എന്നുള്ളത്. ഈ രീതിയിലാണ് ഞങ്ങളുടെ, അതാണ് ഞങ്ങളുടെ ഐഡൻറ്റിറ്റി, ഞങ്ങളുടെ വ്യക്തിത്വം അതാണ്. വിശ്വാസം, കത്തോലിക്ക വിശ്വാസം ഞങ്ങൾ പുലർത്തുന്നു, അതിൽ വെള്ളം ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതോടൊപ്പം തന്നെ സംസ്കാരം ഭാരതത്തിൻ്റെ സംസ്കാരമാണ്. തികച്ചും ഭാരതീയരായിട്ട് ഞങ്ങളവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ ആരാധനയിൽ ഇന്ത്യൻ ആരാധനാ സംവിധാനവുമായിട്ടും പൊരുത്തപ്പെട്ടു പോകുന്ന പൗരസ്ത്യ ആരാധനാ സംവിധാനമാണ് ഞങ്ങളുടേത്. ഈ രീതിയിലുള്ള സ്വതന്ത്രമായ ഒരു സ്വയ അധികാരമുള്ള ഒരു സഭയാണ് കേരളത്തിലെ പക്ഷേ ഏറ്റവും പ്രബലമായ ക്രൈസ്തവ സമൂഹം സീറോ മലബാർ സഭയുടേതായിരിക്കും. ഞാൻ മറ്റൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ആ രീതിയിൽ ഈ നാടിന്, ഈ കേരളത്തിൽ ഞങ്ങൾക്ക് വളരെയേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഞങ്ങളുടെ യുവജനങ്ങൾ ഇവിടെ നിലനിൽക്കുകയും ഇവിടെ ജീവിച്ച് അവർക്ക് ജോലിയും മറ്റും ലഭിച്ച് ഇവിടെ ജീവിക്കാൻ ഇടയാവുകയും ചെയ്യുകയാണെങ്കിൽ ഈ നാടിൻ്റെ വികസനത്തിന് നന്മയ്ക്ക് വേണ്ടി വളരെയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്ന് യാതൊരു സംശയവുമില്ല.